Boche Gold and Diamonds. Buy now, pay later.
കുളപ്പുള്ളി-ഷൊർണൂർ പാത അറ്റകുറ്റപ്പണി ഇപ്പോഴും ഒച്ചിഴയും വേഗതയിൽ. ഒരാഴ്ചയ്ക്കകം നിർമ്മാണം പൂർത്തിയാക്കുമെന്നായിരുന്നു ഒന്നര മാസം മുൻപ് എം എൽ എ അറിയിച്ചത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചെന്നുമായിരുന്നു അറിയിപ്പ്. മഴ മാറിയതോടെ പൊടിശല്യത്തിൽ വലഞ്ഞിരിക്കുകയാണ് ഇതുവഴിയുള്ള യാത്രക്കാർ. കുളപ്പുള്ളി മുതൽ ഷൊർണൂർ വരെയുള്ള പാതയിൽ ചില പ്രദേശങ്ങളിൽ മാത്രം അറ്റകുറ്റപ്പണി നടത്തുന്നതിനാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചത്. ഓഗസ്റ്റ് അവസാനത്തോടെ പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും കുളഞ്ചേരിക്കുളത്തിന് സമീപം, ടെക്നിക്കൽ ഹൈസ്കൂളിന് മുൻവശം, പള്ളിക്കയറ്റത്തിന് സമീപം എന്നിവിടങ്ങളിൽ മാത്രമാണ് അറ്റകുറ്റപ്പണി നടത്തുന്നത്. ഇതിനു പുറമെ നഗരസഭയ്ക്ക് മുൻവശം, കോൺവെന്റിന് മുൻവശം, കോഓപ്പറേറ്റീവ് ബാങ്കിന് മുൻവശം, ബസ് സ്റ്റാൻഡിന് മുൻവശം എന്നിവിടങ്ങളിലും വലിയ കുഴികളാണ്. ഇതെല്ലാം നിലനിൽക്കും. ഇവിടെ അറ്റകുറ്റപ്പണി നടത്താൻ ഫണ്ട് പര്യാപ്തമല്ലെന്നാണ് പി ഡബ്ല്യു ഡി അധികൃതരുടെ വിശദീകരണം. മാത്രമല്ല, പാതയുടെ പ്രവൃത്തികൾക്ക് പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതുൾപ്പെടെ പ്രതിസന്ധിയിലാണ്. മുൻ കരാറുകാരൻ കോടതിയെ സമീപിച്ചതാണ് തടസ്സം. ഇത് മറികടക്കാനുള്ള നടപടികളും പി ഡബ്ല്യു ഡി അധികൃതർ സ്വീകരിക്കുന്നുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.